നിങ്ങളിൽ പലരും കോടതിയിൽ ഡിവോഴ്സ് അപ്ലൈ ചെയ്തിട്ട് ഡിവോഴ്സ് കിട്ടാതെ വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്നവരായിരിക്കും. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു സന്തോഷ വാർത്ത പറയാം. ഇനി മുതൽ ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിലും നമുക്ക് മറ്റൊരു വിവാഹം കഴിക്കാം. Family courts act section പിന്നെ മറന്നും പോയല്ല. എന്നാൽ അങ്ങനെ ഒരു സെക്ഷൻ ഇല്ല.
കല്യാണം കഴിക്കേണ്ട ശരിയായ രീതിയെപ്പറ്റി അണ്ണൻ പറഞ്ഞുതരാം, പക്ഷെ ഫോളോ ചെയ്യണം.
ഈ അടുത്ത കാലത്ത് സുപ്രീം കോടതി ബൈഗമി എന്ന് പറയുന്നത് ഒരു സീരിയസ് ഒഫൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഫാമിലി കോടതിയിൽ ബൈഗമിക്ക് ഭർത്താവ്, അതായത് ഭാര്യ വേറൊരു വിവാഹം കഴിച്ചു, കേസ് ഫയൽ ചെയ്തു. പക്ഷേ കോടതി അത് വെറുതെ വിട്ടു. എന്നാൽ അദ്ദേഹം മദ്രാസ് ഹൈക്കോടതി പോയി. മദ്രാസ് ഹൈക്കോടതി കോടതി പിരിയും വരെ തടവ് ശിക്ഷ ലഭിച്ചു. പക്ഷേ ഇതിലൊന്നും തൃപ്തനാവാത്ത ഭർത്താവ് 10 വർഷം തടവ് കിട്ടേണ്ട സംഭവമാണ്, ഒരു ദിവസം കോടതിയിൽ എണീറ്റ് നിന്നാൽ മതി എന്ന് പറയുമ്പോൾ ഭർത്താവിന് പിടിക്കും. അയാൾ നേരെ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പറഞ്ഞു ഇത് സീരിയസ് ഒഫൻസാണ്, അങ്ങനെയൊന്നും പറ്റില്ല, ഒരു കാര്യം ചെയ്യ്, ഈ രണ്ടാമത് കല്യാണം കഴിച്ച അങ്ങേരും ഈ ഭാര്യയും കൂടി 6 മാസം വീതം ജയിലിൽ കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പറഞ്ഞു, അയ്യോ ഒരു പൊടി കൊച്ചുണ്ട്, എന്നെ നോക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കോടതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ആദ്യം മാപ്പിള എന്ന് കട 6 മാസം, അത് കഴിഞ്ഞ് മാപ്പിള കോടതിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഭാര്യയ്ക്കും ചെന്ന് കിടക്കാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ജയിലിൽ കിടക്കണോ അതോ വീട്ടിൽ സുഖമായിട്ട് നിന്ന് കിടക്കണോ.